എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് വേറിട്ടൊരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നമ്മുടെ vishu bumper നറുക്കെടുപ്പ്. ഭാഗ്യപരീക്ഷണത്തിന് മിക്കവാറും എല്ലാവരും മുതിരുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഭാഗ്യവാന് മാത്രമേ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുകയുള്ളൂ. പന്ത്രണ്ട് കോടിക്ക് ഒരാളെ അർഹനാവൂ എന്നുള്ളത് കൊണ്ടും അത് മാത്രമല്ല പ്രൈസ്, മറ്റു നിരവധി സമ്മാനങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ഏറ്റവും സാധ്യതയുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ നക്ഷത്രക്കാരെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം. പ്രധാനമായിട്ടും ഗോചരവശാൽ ഗ്രഹങ്ങളുടെ നിൽപ്പ്, അത് ഏതൊക്കെ രാശികളിൽ എങ്ങനെയൊക്കെ നിൽക്കുന്നു, അത് ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഏറ്റവും സാധ്യതയുള്ള നാല് കൂറുകാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കൂറിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നത്. മറ്റുള്ളവർക്ക് നിരവധി സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. അതിലാദ്യമായി നമുക്ക് പറയാവുന്ന കൂറുകാർ മേടക്കൂറാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ശനിയും അനുകൂലമായ സ്ഥാനത്തല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ മേടക്കൂറിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു എന്നുള്ളത് കൊണ്ടാണ്. അതായത് രാഹു അഭീഷ്ടസ്ഥാനമായ പതിനൊന്നാമിടത്ത് കുംഭം രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ കാലഘട്ടം അപ്രതീക്ഷിതമായ ധനയോഗം മേടക്കൂറുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രൈസ് ലഭിക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും അതിന് താഴെയുള്ള ഏതൊരു സമ്മാനവും ലഭിക്കാൻ സാധ്യതയുള്ളവരാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ. അതിൻ്റെ പ്രധാന കാരണം രാഹുവിൻ്റെ പതിനൊന്നിലെ സ്ഥിതിയാണ്. പിന്നെ ഗ്രഹനിലയിൽ അഖണ്ഡ സാമ്രാജ്യയോഗം, മഹാഭാഗ്യയോഗം, അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപൻ ഒമ്പത് നിൽക്കുക, അതായത് ഭാഗ്യഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളൊക്കെ ഉള്ളവർക്കും സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് നോക്കാവുന്ന രാശി എന്ന് പറയുന്നത് ഇടവക്കൂറുകാരാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗ്രഹങ്ങളെല്ലാം ഏകദേശം അനുകൂലമായ സ്ഥാനത്താണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ശനി പതിനൊന്നാമിടത്തും വ്യാഴം രണ്ടാമിടത്തും ധനത്തിൻ്റെ കാരകനായ വ്യാഴം ധനത്തിൻ്റെ സ്ഥാനമായി രണ്ടാമിടത്തും സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. എന്ന് മാത്രമല്ല, ഈ നറുക്കെടുപ്പ് നടക്കുന്ന ദിവസം ചന്ദ്രൻ മിഥുനക്കൂറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രൻ മിഥുനത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് നറുക്കെടുപ്പ് നടക്കുന്നത്. അതായത് ചന്ദ്രനോടൊപ്പം വ്യാഴവും മിഥുനത്തിലാണ്, അതായത് കേസരി യോഗത്തോടു കൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാർക്ക് വളരെയേറെ സാധ്യതകളുള്ള ഒരു നറുക്കെടുപ്പാണ് എന്ന് പറയാം. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാരാണ് ഇടവക്കൂറിൽ വരുന്ന മകയിരം. ഈ നക്ഷത്രക്കാർക്കും വളരെയേറെ സാധ്യതകൾ കൽപ്പിക്കാവുന്നതാണ് നറുക്കെടുപ്പ്. ഇനി ഏറ്റവും സാധ്യതയുള്ള നക്ഷത്രങ്ങൾ പറയുന്നത് തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണമായി തീരും. ഒപ്പം ചന്ദ്രൻ കൂടി അവിടെ വരുമ്പോൾ ഭാഗ്യസ്ഥാനത്ത് കേസരി യോഗം കൂടിയാണ്. അതുകൊണ്ട് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടാവുന്ന നക്ഷത്രക്കാരാണ് തുലാക്കൂറിൽപ്പെട്ടവർ. ശനി അനുകൂല സ്ഥാനത്തുമാണ്, രാഹു അനുകൂല സ്ഥാനത്താണ്, കേതു അനുകൂല സ്ഥാനത്താണ്. പൊതുവെ നോക്കുമ്പോൾ മിക്കവാറും ഗ്രഹങ്ങളെല്ലാം രവി അഷ്ടമത്തിലാണെന്നുള്ള ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാ ഗ്രഹങ്ങളും അനുകൂല സ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഏറ്റവും സാധ്യതയുണ്ട് എന്ന് പറയാവുന്നതാണ്. ഇനിയും ഏറ്റവും സാധ്യത ഉള്ള അവസാനത്തെ കൂർ, അത് നാല് കൂറാണ് ഞാൻ പറഞ്ഞത്. അത് നാലാമത്തെ കൂർ എന്ന് പറയുന്നത് ധനുക്കൂറാണ്. ധനുക്കൂർ എന്ന് പറയുമ്പം മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രങ്ങൾ വരുന്ന ഗ്രൂപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി കാലമൊക്കെയാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ വ്യാഴം നിൽക്കുന്നത് ഏഴാമിടത്താണ്. ഒപ്പം ആ ദിവസം ചന്ദ്രൻ കൂടി വ്യാഴത്തോടൊപ്പം വരുമ്പോൾ കേസരി യോഗം കൂടിയാണ്. അത് പ്രതീക്ഷകൾ വളരെയേറെ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഏഴാമിടത്ത് വരുന്ന കേസരി യോഗം. അപ്പം അതുകൊണ്ട് തന്നെ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഭാഗ്യപരീക്ഷണത്തിന് പറ്റിയ ഒരു സമയമാണെന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർക്ക് ആണ് ഏറ്റവും സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത് എന്ന് കരുതി മറ്റു നക്ഷത്രക്കാർക്ക് ലഭിക്കില്ല എന്നല്ല, ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അതിനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗ്രഹനിലയിൽ നല്ല ഭാഗ്യമുള്ളവർ, അതായത് ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും അതിന് ബലവുമുണ്ട്, മറ്റു അനവധി യോഗങ്ങളുമൊക്കെ ഗ്രഹനിലയിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സാധ്യത വർദ്ധിക്കുന്നതാണ്. കൂടാതെ കുടുംബത്തിൽ ഈ പറഞ്ഞ ഈ നാല് ഗ്രൂപ്പിൽപ്പെട്ട നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ടാകും. അവരെ കൊണ്ട് ലോട്ടറി അടിപ്പിച്ചാലും അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ ഒരാൾക്കേ ലഭിക്കുകയുള്ളൂ. അത് ആ ആളിന് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അതും ഈ പറയുന്ന നാല് കൂറിൽപ്പെട്ട ഒരാൾക്ക് തന്നെ ആയിരിക്കാനാണ് സാധ്യത വളരെ കൂടുതൽ. കാരണം അത്രത്തോളം അനുകൂലമായ ഗ്രഹനിലകൾ ഈ പറയുന്ന നാല് കൂറുകാർക്കാണ് ഭാഗ്യപരീക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്ന കാര്യം ഉറപ്പാണ്. അതിൽ തന്നെ ഏറ്റവും സാധ്യത കൽപ്പിക്കാവുന്നവരാണ് തുലാക്കൂറിൽപ്പെട്ടവരും ഇടവക്കൂറിൽപ്പെട്ടവരും. മറ്റുള്ള കൂറുകാർക്ക് ഫസ്റ്റ് പ്രൈസ് ലഭിച്ചില്ലെങ്കിൽ പോലും മറ്റ് നിരവധി സമ്മാനങ്ങൾ ഏതെങ്കിലുമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ധാരാളം ലോട്ടറി എടുക്കുന്നതിൽ അർത്ഥമില്ല. അതുകൂടി ഓർത്തിരിക്കണം. നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ ഒറ്റ ലോട്ടറി എടുത്താലും നമുക്ക് അടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിനുവേണ്ടി ഒരുപാട് സാമ്പത്തികം വ്യയം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്യാവശ്യം ഒരു പത്ത് ലോട്ടറി കൂടുതലൊന്നും ആരും എടുക്കേണ്ട കാര്യമില്ല. അടിക്കാനുള്ളത് തീർച്ചയായിട്ടും അടിച്ചിരിക്കും. അതിന് സാധ്യതയുള്ള നക്ഷത്രക്കാരെക്കുറിച്ചും കൂറുകാരെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ലോട്ടറിയെങ്കിലും എടുത്ത് ഭാഗ്യപരീക്ഷണം നടത്താവുന്നതാണ്. തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഫസ്റ്റ് പ്രൈസ് തന്നെ ലഭിക്കണമെന്ന് വിചാരിച്ച് എടുക്കാം. പക്ഷെ അതിന് ലഭിച്ചില്ലെന്ന് കരുതി നിരാശപ്പെടേണ്ടതില്ല. ഏതെങ്കിലും ഒരു പ്രൈസ് ലഭിക്കുന്നതായിരിക്കും. ഒപ്പം ഈശ്വരാധീനവും ഗ്രഹനിലയ യോഗമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന നാല് കൂറുകാരിൽ ആർക്കെങ്കിലും ആയിരിക്കും ലോട്ടറി ഭാഗ്യം ലഭിക്കുക. അതിന് ഏത് നാട്ടിലുള്ള ആളായാലും കേരളത്തിന് വെളിയിലുള്ള ആയാലും കേരളത്തിലുള്ള ആളാണെങ്കിലും ഈ നാല് കൂറിൽ ഏതെങ്കിലും ഒരു കൂറിൽപ്പെട്ട ഒരാൾക്കായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട വിഷയവുമാണ്. മാത്രമല്ല ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലോട്ടറി എന്ന് പറയുന്നൊരു ഭാഗ്യപരീക്ഷണമാണ്. അത് പ്രത്യേകം അറിഞ്ഞിരിക്കുക. അതിനുവേണ്ടി ഒരുപാട് ക്യാഷ് മുടക്കേണ്ട കാര്യമില്ല. ഒരു ടിക്കറ്റ് എടുത്താൽ പോലും യോഗമുണ്ടെങ്കിൽ അടിച്ചിരിക്കുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിന് സാധ്യതയുള്ള ഇത്രയും നക്ഷത്രക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. അതിൽ ഏറ്റവും ഭാഗ്യവാനായ ഒരാൾ ഈ കൂറിൽപ്പെട്ട ഒരാളായിരിക്കും. അങ്ങനെ ഒരാൾ ആരായാലും അയാൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.